ലൈംഗിക പീഡന കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA വീണ്ടും ജയിലിലേക്ക് പോയിരിക്കുകയാണ്. കസ്റ്റഡി കാലാവധി അവസാനിച്ചതോടെയാണ് പത്തനംതിട്ട മജിസ്ട്രേറ്റ് മുൻപാകെ ഹാജരാക്കി വീണ്ടും മാവേലിക്കര ജയിലിലേക്ക് അയച്ചിരിക്കുന്നത്. നാളെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷയിൽ Thiruvalla first class judicial magistrate കോടതി വിധി പറയുക. അങ്ങനെ നോക്കുമ്പോൾ രാഹുലിന് നാളത്തെ ദിവസം വളരെ നിർണായകമാണ് എന്ന് പറയേണ്ടി വരും. അന്വേഷണ സംഘം വീണ്ടും കസ്റ്റഡി അപേക്ഷ നൽകാത്ത സാഹചര്യത്തിലാണ് ലൈംഗിക പീഡനക്കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോടതി റിമാൻഡിൽ വിടുന്നത്. 3 ദിവസത്തെ പോലീസ് കസ്റ്റഡി കാലാവധി അവസാനിച്ചതിനെ തുടർന്നാണ് പത്തനംതിട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഇപ്പോൾ ജയിലിലേക്ക് വിട്ടിരിക്കുന്നത്. ജഡ്ജിയുടെ വസതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അന്വേഷണ സംഘം ഹാജരാക്കിയത്. റിമാൻഡ് ചെയ്തതിനെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാവേലിക്കര സ്പെഷ്യൽ സബ് ജയിലിലേക്ക് മാറ്റി. ഇതിനു മുന്നോടിയായി രാഹുലിനെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്കായി എത്തിച്ചിരുന്നു. രാഹുലിന്റെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട വിശദമായ വാദം നാളെ തിരുവല്ല ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാകും നടക്കുക. പ്രതിഭാഗത്തിനു വേണ്ടി അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത്താണ് കോടതിയിൽ ഹാജരാവുക. ഇത് ഒരു കെട്ടിച്ചമച്ച കേസാണ്. ബലാത്സംഗം കുറ്റം നിലനിൽക്കില്ല. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിൽ കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചില്ല തുടങ്ങിയ വാദങ്ങളാണ് പ്രതിഭാഗം ഉന്നയിക്കുന്നത്. നാളെയും അത്തരം വാദങ്ങൾ തന്നെ ഉന്നയിക്കാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. അതേസമയം പോലീസിന്റെ ചോദ്യം ചെയ്യലിനോട് രാഹുൽ മാങ്കൂട്ടത്തിൽ സഹകരിക്കുന്നില്ല എന്നതാണ് ലഭിച്ചിരിക്കുന്ന വിവരം. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരുവല്ലയിലെ സ്വകാര്യ ഹോട്ടലിൽ തെളിവെടുപ്പിന് എത്തിച്ചിരുന്നു. ഇവിടെ നടന്ന തെളിവെടുപ്പിൽ 2024 ഏപ്രിൽ 8-ന് ഹോട്ടലിൽ എത്തിയെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ സമ്മതിച്ചിട്ടുണ്ട്. അതിജീവിതയുടെ പേരിലാണ് മുറിയെടുത്തത്. മുറി തിരിച്ചറിഞ്ഞ രാഹുൽ യുവതിക്കൊപ്പം ഇവിടെ 1 മണിക്കൂർ ചെലവിട്ടു എന്നത് പോലീസിനോട് സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. എന്നാൽ പീഡനത്തെക്കുറിച്ച് ആവർത്തിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്ക് മൗനമായിരുന്നു മറുപടി. ഹോട്ടൽ രജിസ്റ്ററിൽ രാഹുലിന്റെ പേര് രാഹുൽ BR എന്നാണ് നൽകിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടൂർ നെല്ലിമുകൾ മുണ്ടപ്പള്ളിയിലുള്ള വീട്ടിൽ ഇന്ന് SIT പരിശോധന നടത്തി. 10 മിനിറ്റ് നീണ്ട പരിശോധനയ്ക്ക് ശേഷം SIT സംഘം മടങ്ങി. ലാപ്ടോപ്പിന് വേണ്ടിയുള്ള പരിശോധനയായിരുന്നു ഇത് എന്നാണ് സൂചന. പ്രതിഷേധം ഭയന്ന് SIT രാഹുലിന്റെ വീട്ടിലേക്ക് ഇന്ന് കൊണ്ടുവന്നില്ല. ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിന്റെ മൊബൈൽ ഫോൺ കണ്ടെത്തിയിരുന്നു. പക്ഷേ അതിന്റെ പാസ്വേഡ് നൽകിയിരുന്നില്ല. അപ്പോൾ ഈ 3 ദിവസത്തെ കസ്റ്റഡിയിൽ നിരവധി ചോദ്യങ്ങൾ അന്വേഷണ സംഘത്തിന് രാഹുൽ മാങ്കൂട്ടത്തിലിനോടുണ്ടായിരുന്നു. പക്ഷേ അതിനോട് ശരിയായ രീതിയിലല്ല പ്രതികരിച്ചിരിക്കുന്നത് എന്നതാണ് മനസ്സിലാകുന്നത്. മൊബൈൽ ഫോൺ പിടിച്ചെടുത്തുവെങ്കിലും അതിന്റെ പാസ്വേഡ് ഉൾപ്പെടെ നൽകിയില്ല. വിശദമായ പരിശോധനയ്ക്ക് സാധ്യമാകാത്ത സാഹചര്യമുണ്ടായിരുന്നു. മറ്റൊന്ന് ലാപ്ടോപ്പാണ്. ലാപ്ടോപ്പ് എവിടെയെന്ന് വെളിപ്പെടുത്താൻ രാഹുൽ തയ്യാറായിട്ടില്ല. അതിനുവേണ്ടിയുള്ള പരിശോധനയാണ് രാഹുലിന്റെ വീട്ടിലുൾപ്പെടെ SIT നടത്തിയിരിക്കുന്നത്. പക്ഷേ അത് കണ്ടെത്തിയിട്ടില്ല എന്നതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം.
ഈ തെരച്ചിൽ വളരെ ഊർജിതമായി തന്നെ അന്വേഷണ സംഘം നടത്തിയത് ഈ ഡിജിറ്റൽ തെളിവുകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ അതുമായി യാതൊരു തരത്തിലും സഹകരിക്കുന്നില്ല എന്നതാണ് ലഭ്യമാകുന്ന വിവരം. എന്തായാലും കസ്റ്റഡി കാലാവധി നീട്ടി ചോദിച്ചിട്ടില്ല അന്വേഷണ സംഘം. 3 ദിവസത്തെ കസ്റ്റഡി ചോദിച്ചിരുന്നു. 3 ദിവസത്തെ കസ്റ്റഡി കിട്ടി. ഇന്ന് ഹാജരാക്കി പിന്നീട് ജയിലിലേക്ക് അയക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. നാളെ ഇനി ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടുള്ള വാദങ്ങൾ നടക്കും. ആദ്യത്തെ 2 കേസുകളിലും ഒരു കേസിൽ ജാമ്യം ലഭിച്ചു, മറ്റൊരു കേസിൽ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് വരെ അറസ്റ്റ് തടഞ്ഞുള്ള നടപടിയാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഈ കേസിൽ ജാമ്യം ലഭിക്കുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് പുറത്തിറങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെ നോക്കുമ്പോൾ നാളത്തെ ദിവസം രാഹുലിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ പരാതിക്കാരിക്കെതിരെ കോൺഗ്രസ് പ്രാദേശിക നേതാവും രാഹുലിന്റെ ഉറ്റ സുഹൃത്തുമായ ഫെനി നൈനാൻ രംഗത്ത് വരുന്നത് കൂടി ഇന്ന് കണ്ടു. രാഹുലിനെ സ്വകാര്യമായി കാണണമെന്ന് 2 മാസം മുൻപ് യുവതി ആവശ്യപ്പെട്ടുവെന്നാണ് ഫെനി നൈനാൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഓഫീസിലെത്താൻ ആവശ്യപ്പെട്ടപ്പോൾ സ്വകാര്യമായി കാണണമെന്നും രാത്രിയിലായാലും കുഴപ്പമില്ല എന്നും അറിയിച്ചു. ഒരു 2-ഓ 3-ഓ 4-ഓ മണിക്കൂർ തനിക്ക് ലഭിക്കണം എന്ന ഒരു ആവശ്യം ഉന്നയിച്ചു എന്നതാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഫെനി നൈനാൻ പറയുന്നത്. പരാതിക്കാരിയുമായുള്ള വാട്സപ്പ് ചാറ്റ് എന്ന പേരിൽ സ്ക്രീൻഷോട്ടുകളും ഫെനി നൈനാൻ ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. 2024 ബലാത്സംഗം ചെയ്ത ആളെ 2025 ഒക്ടോബറിൽ കാണണമെന്ന് പറയുന്നതിന്റെ ലോജിക് എന്താണ് എന്നതാണ് ഫെനി നൈനാൻ ഈ തെളിവുകൾ പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ഫെനി നൈനാനെതിരെ ഈ പരാതിയിൽ കൃത്യമായ സൂചനകളുണ്ടായിരുന്നു. ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള പണപ്പിരിവിൽ ഫെനി നൈനാൻ ഇടപെട്ടിരുന്നു. 5000 രൂപ ആ രീതിയിൽ സമാഹരിച്ചിരുന്നു തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. രണ്ടാമത്തെ പരാതിയിലും ഫെനി നൈനാനെതിരെ ശക്തമായ ആരോപണമുണ്ടായിരുന്നു. ആ പെൺകുട്ടിയെ ഈ ഹോം സ്റ്റേയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത് ഫെനി നൈനാനാണ് എന്നതായിരുന്നു ആ പരാതിയിൽ പറഞ്ഞത്. രണ്ട് പരാതിയിലും കൃത്യമായ ഇടപെടൽ ഉണ്ട് എന്ന് പറയപ്പെടുന്ന വ്യക്തിയാണ് ഫെനി നൈനാൻ. ആ ഫെനി നൈനാനാണ് ഇപ്പോൾ യുവതിയുടെ ചാറ്റ് എന്ന രീതിയിൽ കുറച്ച് സ്ക്രീൻഷോട്ടുകൾ ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്നത്. അതിജീവിതയായതുകൊണ്ടാണ് പേരും അഡ്രസ്സും ഒന്നും പുറത്തുവിടാതെ ഈ സ്ക്രീൻഷോട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നത് എന്നതാണ് ഫെനി നൈനാൻ പറയുന്നത്. ഈ രീതിയിലുള്ള 2 ഫേസ്ബുക്ക് പോസ്റ്റുകളാണ് ഫെനി നൈനാൻ്റേതായുള്ളത്. അതിൽ ആവർത്തിച്ച് താൻ ഒരു തരത്തിലും ഐഡന്റിറ്റി പുറത്തുവിട്ടിട്ടില്ല എന്ന ഒരു അവകാശവാദം ഫെനി നൈനാൻ നടത്തുന്നുണ്ട്. അതിൻ്റെ ആധികാരികത എന്ത് എന്നത് അതുകൊണ്ട് തന്നെ നമുക്ക് വ്യക്തതയില്ല. അന്വേഷണം നടക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ തെളിവുകളുണ്ടെങ്കിൽ അത് അന്വേഷണ സംഘത്തിന് കൈമാറുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. ആ അന്വേഷണത്തിൽ ഫെനി നൈനാൻ ആർക്കു വേണ്ടിയാണോ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വാദിച്ചത്, ആ വ്യക്തിക്ക് അനുകൂലമാകുന്ന എന്തെങ്കിലും തെളിവുകളുണ്ടെങ്കിൽ അത് ആദ്യം കൈമാറേണ്ടത് അന്വേഷണ സംഘത്തിനാണ്. അത് ചെയ്തില്ല. മാധ്യമങ്ങൾക്ക് നൽകാൻ ശ്രമിച്ചു, മാധ്യമങ്ങൾ അത് ഏറ്റെടുത്തില്ല എന്നതാണ് ഫെനി നൈനാൻ പറയുന്നത്. മാധ്യമങ്ങളല്ലല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്ന് നിശ്ചയിക്കേണ്ടത്, അത് അവർ തന്നെ പറയുന്ന കാര്യമാണ്. അപ്പോൾ അന്വേഷണ സംഘത്തിനാണ് തെളിവുകൾ, തങ്ങൾക്ക് അനുകൂലമായ തെളിവുകൾ ഉണ്ടെങ്കിൽ കൈമാറേണ്ടത്. അത് ചെയ്തിട്ടില്ല. മാത്രവുമല്ല, അത് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വെളിപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. അതിജീവിതയെ അവഹേളിക്കുക, അപമാനിക്കുക എന്നത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും അതിജീവിത ആയതുകൊണ്ട് തന്നെ പേരും അഡ്രസ്സും ഒന്നും വേണ്ട എന്നുള്ളത് കൊണ്ട് കുറച്ച് സൗകര്യമായിട്ടുണ്ട്. ആ രീതിയിൽ കുറച്ച് സ്ക്രീൻഷോട്ടുകളാണിപ്പോൾ ഫെനി നൈനാൻ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ഈ മാധ്യമങ്ങൾക്ക് നൽകാൻ പരാജയപ്പെട്ടാണ് ഫേസ്ബുക്കിൽ ഇടുന്നത് എന്നതാണ് ഫെനി നൈനാൻ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. എന്തായാലും മറയ്ക്കാനൊന്നുമില്ലാത്തവർ എന്തിനാണ് ഈ ഫോൺ അന്വേഷണ സംഘത്തിന് കൈമാറാത്തത്, ഫോൺ വിവരങ്ങൾ കൈമാറാത്തത്, അത് തുറന്നു നൽകാൻ പാസ്വേഡ് നൽകാത്തതെന്ന് അറിയില്ല. ലാപ്ടോപ്പിനെ കുറിച്ച് അന്വേഷണ സംഘം തെരച്ചിൽ നടത്തുന്നുണ്ട്, അതെന്തുകൊണ്ടാണ് കൈമാറാത്തതെന്ന് അറിയില്ല. മറയ്ക്കാനൊന്നുമില്ല എന്ന് പറയുന്നവർ എന്തിന് ഈ ഒളിച്ചോട്ടം നടത്തുന്നു എന്നതിന് മറുപടിയില്ല. എന്തായാലും അന്വേഷണം ശരിയായ ദിശയിൽ നടക്കട്ടെ, ഇതിലെ യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരട്ടെ, തെറ്റ് ചെയ്ത ആൾക്ക് ശിക്ഷ ഉറപ്പാക്കാൻ കഴിയട്ടെ അന്വേഷണ സംഘത്തിന്.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.